വടക്കുമുറി 3126-ാം നമ്പർ SNDP ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും തിമിരരോഗ ജീവിതശൈലി രോഗനിർണയവും സംഘടിപ്പിച്ചു. SNDP Kayamkulam union secretary P Pradeep Lal ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം SNDP യൂണിയനിൽപ്പെട്ട വടക്കുമുറി 3126-ാം നമ്പർ ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കരുണ ഐ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും തിമിര രോഗ ജീവിതശൈലി രോഗനിർണയവും നടന്നു. കായംകുളം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
സാധാരണ ജനങ്ങളുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ കാഴ്ച നിലനിർത്തുന്നതിനും വേണ്ടി വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു വരുന്ന കാരുണ്യ ഐ ഹോസ്പിറ്റലോട് ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് പല ശാഖായോഗത്തിലും കാരുണ്യ ഐ ഹോസ്പിറ്റലുമായി ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഞാൻ പ്രിയപ്പെട്ട ലിൻസ് കെ തമ്പിയെ കാപ്പിലെ ഒരു ശാഖായോഗത്തിലും ഇങ്ങനൊരു ക്യാമ്പ് സംഘടിപ്പിച്ചു. ആ ക്യാമ്പിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എനിക്ക് പ്രിയപ്പെട്ട ലിൻസ് കെ തമ്പിയോട് പറയാനുള്ളത്, നമ്മുടെ സമൂഹം, പ്രത്യേകിച്ച് ഈഴവാദി പിന്നോക്ക ജനവിഭാഗം, സാമ്പത്തികമായി വളരെ പിന്നിൽ നിൽക്കുന്നൊരു വിഭാഗമാണ്. അത് നമ്മുടെ ആൾക്കാരുടെ മുഖം കാണുമ്പോഴും അവരുടെ ശരീരവും അവരുടെ സൗന്ദര്യമൊക്കെ നോക്കുമ്പോൾ നമുക്ക് വ്യക്തമായി ബോധ്യമാണ് സാമ്പത്തികമായി വളരെ പിന്നിലാണ്. അപ്പോൾ അവർക്ക് ഗുണകരമാകുന്ന തരത്തിൽ സാമ്പത്തികമായി ചെയ്യാൻ കഴിയുന്ന സഹായം ചെയ്തുകൊണ്ട് അവരുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള ക്രമീകരണം നിങ്ങൾ നടത്തും. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ശാഖായോഗത്തിലെ ക്യാമ്പുകളിൽ നമ്മുടെ ആൾക്കാരെത്തുന്നത്. ഇത് മറ്റൊരു വിഭാഗത്തിൽ നടത്തിയാൽ ഇതുപോലെ ആളെത്തുന്നില്ല. കാരണം അവരൊക്കെ സമ്പന്നരാണ്. സമ്പന്നരായതുകൊണ്ട് ഇതുപോലെ ക്യാമ്പിൽ പങ്കെടുത്ത് കണ്ണ് കാണിക്കേണ്ട ഒരു സാഹചര്യം അവർക്കില്ല. നമ്മുടെ സാഹചര്യം നിങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കണ്ണ്. ആ കണ്ണ് സത്യത്തിൽ നമുക്ക് രണ്ട് കണ്ണുണ്ടെങ്കിലും കണ്ണുകൾ പരസ്പരം ഇതുവരെ കണ്ടിട്ടുണ്ടോ? കണ്ണാടിയിലൂടെ കണ്ണ് നമ്മൾ കണ്ടിട്ടുള്ള ഈ കണ്ണ് വലത്തെ കണ്ണ് ഇടത്തെ കണ്ണ് ഒരിക്കലും കണ്ടിട്ടില്ല. അവർ തമ്മിൽ ഒരടുപ്പവും എങ്ങനെ കാഴ്ചയിലില്ല. പക്ഷേ ഒരു വേദന വരുമ്പോൾ കരയുമ്പോൾ ഒരുമിച്ചാണ് കരയുന്നത്. കണ്ണുനീര് വരുന്ന രണ്ട് കണ്ണിലൂടെ. നമ്മളിതിനെ മരുന്നൊഴിക്കുമ്പോൾ ഒരു കണ്ണിലല്ലോ മരുന്നൊഴിക്കുന്നത്, രണ്ട് കണ്ണിലൂടെയാണ് നമ്മൾ മരുന്നൊഴിക്കുന്നത്. ഒരു കണ്ണിനായിരിക്കും രോഗം ബാധിച്ചത്, പക്ഷേ മരുന്നൊഴിക്കുമ്പോൾ രണ്ട് കണ്ണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്താണ് സംഗതി നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ കാഴ്ചശക്തി ഇല്ലാതെ പോയാൽ ഉണ്ടാകുന്ന വിഷമത്തെക്കുറിച്ച്, അത് നല്ലപോലെ കാഴ്ച കണ്ടുകൊണ്ടിരുന്ന ഒരാളിൻ്റെ പെട്ടെന്ന് കാഴ്ചയില്ലാതാകുമ്പോൾ ഉണ്ടാകുന്ന വേദന അവന് മനസ്സിലാകും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം അതാണ് നമ്മൾ പ്രധാനമായി സൂക്ഷിക്കേണ്ടതൊന്നാണ്.
നമുക്ക് കാണുവാൻ കഴിയാതെ വന്നാലുള്ള ദുഃഖവും പ്രയാസവും നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കി കൃത്യമായി കണ്ണിന്റെ ചികിത്സയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ, അത് മാറ്റി വയ്ക്കാതെ, ഇതുപോലെ സാഹചര്യം നമ്മുടെ വീടിനടുത്തേക്ക് വന്നിരിക്കുക, നമ്മളിലേക്ക് നേരിട്ട് വന്നിരിക്കുക.
ശാഖാ പ്രസിഡന്റ് എൻ.എസ്. മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ കൗൺസിലർ പനക്കൽ ദേവരാജൻ, ശാഖാ secretary S Purushothaman, vice president Vijayan Pappu, union committee അംഗം രമേശൻ എന്നിവർ സംസാരിച്ചു. ലാൻസ് കെ തമ്പി ക്യാമ്പ് വിശദീകരിച്ചു. CD net news, Kayamkulam.